കോൺഗ്രസിന് പുതിയ കെ പി സി സി നേതൃത്വമൊക്കെ കിട്ടിയ സ്ഥിതിക്ക് പ്രശ്നങ്ങളൊക്കെ സോൾവ് ആയി എന്നാണ് എല്ലാവരും വിചാരിച്ചത്. ബട്ട് not working, നടന്നില്ല. പുതിയ പ്രശ്നങ്ങൾക്കുള്ള തിരികൊളുത്തലായിരുന്നു അത്. കൂരായണമെന്ന് അവതരിപ്പിക്കുന്ന കഥയുടെ പേര് സ്നേഹത്തിന്റെ കടയിൽ പൊട്ടിത്തെറിയോ. അനിശ്ചിതത്വത്തിനൊടുവിൽ പുതിയ കെ പി സി സി പ്രസിഡന്റിനൊക്കെ തീരുമാനിച്ചപ്പോ ഹായ്, കഷ്ടകാലൊക്കെ നീങ്ങി, ഇനി അങ്ങോട്ട് വെച്ചടി വെച്ചടി കേറ്റായിരിക്കുന്നതാണ് നമ്മുടെ കോൺഗ്രസ് നേതാക്കളൊക്കെ വിചാരിച്ചത്. പക്ഷെ വെച്ചടിയല്ല, അടി മാത്രമേ നടക്കണുള്ളൂ. അതുകൊണ്ടാണല്ലോ പുതിയ നേതൃത്വം ചുമതലയേൽക്കണ ചടങ്ങിന്ന് അന്ന് ആന്റോ ആന്റണി വിട്ടുനിന്നത്.
അല്ല, ഒട്ടേറെ ആളുകൾ പങ്കെടുത്തിരുന്നല്ലോ. പുതിയ സ്ഥാന പിന്നെ സ്ഥാനത്തെത്തിയവരും ആ സ്ഥാനത്ത് നിന്ന് മാറുന്നവരും ഞാനടക്കമുള്ള എല്ലാവരും ഞങ്ങൾ പങ്കെടുത്തിരുന്നു. പ്രധാനപ്പെട്ട എല്ലാവരും പങ്കെടുത്തിരുന്നു.
പ്രധാനപ്പെട്ട നേതാക്കളൊക്കെ ചടങ്ങിൽ പങ്കെടുത്തിരുന്നു. ഐ ശരി, അതെന്താണ് അങ്ങനെ ഒരു ടോക്ക്? ഞങ്ങളുടെ ആന്റോ ആന്റണി എന്താ പ്രധാനപ്പെട്ട നേതാവല്ലേ? ഏ കളിക്കരുത് ട്ടാ, അല്ലെങ്കിൽ തന്നെ ചുണ്ടിനും കപ്പിനും ഇടയിൽ K P C C president കസേര പോയതിന്റെ സങ്കടത്തിൽ ഇരിക്കുകയാണ് മൂപ്പര്. ഓ, പുള്ളി സങ്കടപ്പെട്ട നിങ്ങൾക്ക് എന്തായാലേ, നിങ്ങളെല്ലാരും ഇപ്പൊ ഒറ്റക്കെട്ടായി ഇന്ന് ആഘോഷിക്കല്ലേ? ഭാഗ്യം, ആസ് യൂഷ്വൽ വേദിയിലുള്ള അണികളെക്കാൾ കൂടുതൽ നേതാക്കൾ സ്റ്റേജിലുണ്ട്. എല്ലാത്തിനും നിരത്തി പിടിച്ച് സ്റ്റേജിലിരുത്തില്ലെങ്കിൽ പിന്നെ അതിന്റെ കണ്ണീർ കഥ കൂടി കേൾക്കാൻ വയ്യ. അതുകൊണ്ടാ മാമനോടൊന്നും തോന്നല്ലേ മക്കളെ എന്നാണ് അവരെന്നെ പറയണത്.
ഇനിയും കോൺഗ്രസിന് വരാൻ പോകുന്നത് സണ്ണി ഡേയ്സ് ആണ്. സണ്ണി ഡേയ്സ് വരാൻ പോകുന്നു എന്നുള്ളതാണ് ഈ നിയമനത്തിലൂടെ തെളിയിക്കുന്ന കാര്യം.
ഈ പൊക്കി പറയല് കേൾക്കാൻ പറ്റാത്തോണ്ട് തന്നെയാ അന്ന് ആന്റോ ആന്റണി ആ പടി ചവിട്ടാണ്ടിരുന്നത്. പാവം സുധാകരൻജി ഇതൊക്കെ എങ്ങനെ കേട്ട് സഹിച്ചു നിന്നു എന്തോ.
ഈശ്വര ഭഗവാനെ, നല്ലത് മാത്രം വരുത്തണേ, നല്ലത് മാത്രം വരുത്തണേ.
ജനങ്ങളാകെ പറയുന്ന ഒരേ ഒരു കാര്യമേ ഉള്ളൂ, നിങ്ങളൊന്ന് ഒരുമിച്ച് നിൽക്കണം എന്ന് മാത്രമാണ് ജനങ്ങൾ നമ്മളോട് പറയുന്നത്.
ആ അപ്പൊ അറിയാം കൂട്ടത്തിൽ നാല് പേരുണ്ടെങ്കിൽ നാല് പേര് എട്ട് വഴിക്കാണെന്നുള്ളത്.
അടുത്ത നിയമസഭാ തെരഞ്ഞെടുപ്പിൽ വിജയിച്ചു വരുന്ന ഒരു മുഖ്യമന്ത്രിയെ സ്വീകരിക്കാനുള്ള ഭാഗ്യം കൂടെ അദ്ദേഹത്തിന് ഉണ്ടാവട്ടെ എന്ന് ആശംസിക്കുന്നു. കാരണം കഴിഞ്ഞ കുറച്ച് കാലങ്ങളായിട്ട് അങ്ങനെ ഒരു ഭാഗ്യം പല മുൻ പ്രസിഡന്റുമാർക്കും ഉണ്ടായിരുന്നില്ല.
അപ്പൊ ഉപദേശം മുഴുവനും സണ്ണി ജോസഫിനോടാണ്. ജീവിതത്തിൽ നിന്ന് ചീന്തിയെടുത്ത അനുഭവങ്ങളാണ് എല്ലാം ഉള്ളിലേക്ക് അങ്ങോട്ട് ആവായിക്ക.
വോട്ടർ പട്ടികയിൽ പേര് ചേർക്കാതെ ഈ അന്തരീക്ഷം ഒരു വിജയത്തിലേക്ക് നയിക്കാൻ കഴിയില്ല. അക്കാര്യത്തിൽ ശ്രദ്ധ പതിപ്പിക്കാൻ എവിടെ കൂടി എല്ലാവരും പ്രതിജ്ഞ എടുത്തിട്ട് പിരിയണം.
പോയിന്റ് നമ്പർ വൺ, വോട്ടർ പട്ടികയിൽ പേര് ചേർക്കാൻ പ്രത്യേകം ശ്രദ്ധിക്കണം കേട്ടാ. അല്ലെങ്കിൽ കൂടെ നടക്കണവരെ വിശ്വസിച്ചിട്ട് എല്ലാവർക്കും ടാറ്റ കൊടുത്ത് നടന്നിട്ടുണ്ടെങ്കിൽ ആ വഴി ഒരു വോട്ടും വരാൻ പോണില്ല കേട്ടാ. ആരാ പറയണെന്ന് പ്രത്യേകം ശ്രദ്ധിക്കണേ.
പിന്നെ ഷാഫി, ഷാഫിയുടെ മെച്ചം എന്ന് വടകരയിൽ കാലുകുത്തിയോ അതോടെ ഷാഫിയുടെ ഇത് ഇത് ഉയർന്നുകൊണ്ടിരിക്കുകയാണ്. പക്ഷെ ഞാൻ തൃശ്ശൂർക്ക് മാറിയപ്പോ
എന്താണ്ടാ മുരളീധരേട്ടൻ തൃശ്ശൂർക്ക് മാറിയപ്പോന്ന് പറഞ്ഞപ്പോഴത്തേക്ക് എല്ലാരും പൊട്ടിച്ചിരിക്കണത്. മൂപ്പര് മൂപ്പരുടെ അനുഭവങ്ങളൊക്കെ ഒന്ന് പഠിപ്പിച്ചു കൊടുക്കട്ടേന്ന്.
പക്ഷെ ഞാൻ തൃശ്ശൂർക്ക് മാറിയപ്പോ എന്റെ ഗ്രാഫും പോയി, കൂടെ പ്രതാപന്റെ ഗ്രാഫും.
ആ കളിയും ചിരിയൊക്കെ മതി. അപ്പോ കെ പി സി സിയുടെ പുതിയ നേതൃത്വമൊക്കെ സെറ്റായ സ്ഥിതിക്ക് ഇനി അടുത്ത കടമ്പ പുനഃസംഘടനയാണ്. അപ്പൊ ആ കാര്യങ്ങൾ ചർച്ച ചെയ്യാൻ വേണ്ടി എല്ലാരും ഡൽഹിക്ക് വിളിപ്പിച്ചു. പിന്നെ ഇവിടെ ഇരുന്ന് വിഷമിച്ചത് പോരാഞ്ഞിട്ട് ഇനി ഡൽഹി പോയി വിഷമിക്കാനല്ലേ, ഒഞ്ഞു പോയേന്ന് പറഞ്ഞിട്ട് സുധാകരൻജി അടക്കം പലരും ആ ചർച്ചയിൽ നിന്ന് വിട്ടുനിന്നു.
അദ്ദേഹം ഇന്നലെ തന്നെ പറഞ്ഞിരുന്നു വരാനുള്ള ബുദ്ധിമുട്ടുണ്ടെന്ന്. ഇന്നലെ ഞങ്ങൾ ചോദിച്ചപ്പോൾ തന്നെ പറഞ്ഞിരുന്നു.
അതെ, വരാൻ അസൗകര്യം ഉണ്ടെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ സൗകര്യമില്ല വരാൻ, അതാണല്ലോ അർത്ഥം. അതന്നെ നമ്മൾ ചോദിച്ചതും. ഉം. പണ്ടൊക്കെ ഈ അടി ഇടി ബഹളം പ്രതിഷേധം ബഹിഷ്കരണം അതൊക്കെ ഏകദേശം ഇവിടെ മാത്രമായിരുന്നു. ഇപ്പൊ അതല്ലല്ലോ, പ്രതിഷേധം ഹൈക്കമാൻഡിനെ വരെ ബഹിഷ്കരിക്കുന്നതിലേക്ക് എത്തിയില്ലേ? എന്താ കഥ, കാലം പോയ പോക്കേ.
ഇത്രയും വലിയ ഗതികെട്ടവൻ ഈ ലോകത്ത് വേറെ ആരെങ്കിലും ഉണ്ടാവും എന്റെ കർത്താവേ.
രാഹുൽജി വിഷമിക്കണ്ട, എന്തെങ്കിലും ഒരു പ്രശ്നം വന്നിട്ടുണ്ടെങ്കിൽ ന്യായീകരിച്ച് ക്യാപ്സ്യൂൾ ഇറക്കാൻ നമ്മുടെ പക്കല് ആളുണ്ടെന്നേ.
ഈ ഇന്റേണൽ മീറ്റിംഗിന്റെ ഭാഗമായിട്ട് ഇന്ന് നിർബന്ധമായി പോകേണ്ടത് എ ഐ സി സിയിലേക്ക് തെരഞ്ഞെടുക്കപ്പെട്ട പുതിയ ടീമിനാണ്. ആ ടീമാണ് അവിടെ എത്തുന്നത്.
ഒന്നും രണ്ടും അല്ല, മൂന്നാല് മുൻ കെ പി സി സി പ്രസിഡന്റുമാരാണ് ഈ ചർച്ചയെന്ന് വിട്ടുനിന്നത്. അപ്പൊ നമ്മുടെ രാഹുൽ ബ്രോ പറയാണ് ഇത് പുതിയ നേതൃത്വത്തിന്റെ യോഗമാണ്, അവരാണ് പങ്കെടുക്കേണ്ടതെന്ന്. അത് ശരി, അപ്പോ ഈ ചർച്ചയില് നമ്മുടെ ചെന്നിത്തലാജിയും ഹസൻജിയും ഒക്കെ പങ്കെടുക്കണ്ടല്ലോ, അവര് പുതിയ നേതൃത്വത്തിൽ ഇല്ലല്ലോ.
അദ്ദേഹം പോയത് അദ്ദേഹത്തിന്റെ ചോയ്സ് വെച്ചിട്ടായിരിക്കാം. ഞാൻ പറഞ്ഞത് വിളിക്കുക എന്ന് പറഞ്ഞാൽ നിങ്ങൾ നോക്കൂ, ഇന്നുള്ള മീറ്റിംഗ് ഇന്നുള്ള മീറ്റിംഗ് കഴിയുമ്പോൾ നിങ്ങൾ നോക്കൂ, എനിക്ക് ഞാനിതിന്റെ ഇന്റേണലിൽ നിൽക്കുന്ന ആളല്ലേ.
ആർക്കും സംശയമൊന്നുമില്ലല്ലോ അല്ലേ? കെ പി സി സിയുടെ പുതിയ നേതൃത്വത്തിന്റെ ഒപ്പം പുനഃസംഘടനാ വിഷയം ആരോടും ചർച്ച ചെയ്തില്ല എന്നുള്ള പരാതിയും കൂടെ. എല്ലാവർക്കും സന്തോഷായില്ലേ? പിന്നെ എന്ത് പ്രശ്നം ഉണ്ടെങ്കിലും നാഴികയ്ക്ക് നാൽപ്പത് വട്ടം ഞങ്ങളെല്ലാരും ഒറ്റക്കെട്ടാണേ ഞങ്ങളെല്ലാരും ഒറ്റക്കെട്ടാണേ എന്ന് പറഞ്ഞു നടക്കണ്ടല്ലോ, അത് പോരാ അളിയാ.
ഈ നമ്മളിങ്ങനെ എപ്പോഴും ഒറ്റക്കെട്ടായി ഒറ്റക്കെട്ടായി എന്ന് പറയണ്ട. അങ്ങനെ അത് കേൾക്കുമ്പോൾ ആൾക്കാർക്കൊരു സംശയം, ഒറ്റക്കെട്ടല്ലേ?
ചെകുത്താൻ കയറിയ വീട്.
എന്നാലും കോൺഗ്രസിന്റെ ഒരു വിധിയിലെ എപ്പോഴും പ്രശ്നത്തോട് പ്രശ്നം. പാവങ്ങൾ ചുരുളിയിൽ പെട്ട പോലെയാണ്. ഒന്ന് കഴിയുമ്പോ അടുത്തത്, അത് കഴിയുമ്പോ അടുത്തത്, അങ്ങനെ പ്രശ്നങ്ങളോട് പ്രശ്നം കറങ്ങിക്കൊണ്ടിരിക്കുക. എനിവേ, ഇപ്പൊ നടക്കുന്നത് പുനഃസംഘടനയല്ല പുനഃസംഘടനാണെന്നാണ് നാട്ടുകാർ പറയണത്. ഇനി നമ്മൾ പറയാൻ പോണത് ഷവർമയെ കുറിച്ചാണ്. അത് സാധാരണ ഷവർമയല്ല, ഒരു പ്രത്യേക മതവിഭാഗത്തിൽപ്പെടുന്നവർ മാത്രം കഴിക്കുന്ന ഷവർമയെ കുറിച്ച്. അത് ഇടവേളയ്ക്ക് ശേഷം, ഷോർട്ട് ബ്രേക്ക്. അടുത്തതായി ബഹുമുഖ പ്രതിഭയും സകലകലാവല്ലഭനുമായ കേസരി മുഖപത്രാധിപൻ ഡോക്ടർ എൻ ആർ മധുവിന്റെ ഒരു പ്രസംഗമാണ്. പ്രേക്ഷകരോട് ഒരു ജാഗ്രതാ നിർദ്ദേശമുണ്ട്. ഈ പ്രസംഗം കേൾക്കുമ്പോൾ നിങ്ങൾക്ക് എണീറ്റ് പോണം എണീറ്റ് പോണം തോന്നും, പക്ഷെ പോവരുത്. നമ്മൾ മാത്രം കേട്ടാ പോരല്ലോ, നിങ്ങളും കൂടെ കേൾക്കണല്ലോ. ഹൈ, നമുക്ക് ഒന്നിച്ച് അതിജീവിക്കാന്നേ.
ഇന്ന് ഈ നവോത്ഥാനം ചില സ്ഥലങ്ങളിലെങ്കിലും വഴിപിഴച്ചു പോകുന്നുണ്ടോ എന്നും സംശയിക്കേണ്ടിയിരിക്കുന്നു. ഈ കഴിഞ്ഞ ദിവസം ഒരു അമ്പലപ്പറമ്പിൽ വേടന്റെ ആട്ടവും പാട്ടും കൂത്തുമുണ്ടായിരുന്നു എന്നാണ് ഞാൻ അറിഞ്ഞത്. ആള് കൂടാൻ വേണ്ടിയിട്ട് വേടന്റെ പാട്ട് വെക്കാൻ തയ്യാറാകുന്നവർ ഒരുപക്ഷെ ആള് കൂടാൻ വേണ്ടിയിട്ട് കാബറെ ഡാൻസും നമ്മുടെ അമ്പലപ്പറമ്പിൽ വെക്കും.
വേടന്റെ പാട്ട് മൂപ്പർക്ക് പിടിച്ചില്ല, അത് തന്നെ കാര്യം. അതെന്തുകൊണ്ടാ പിടിക്കാത്തത്? വേടൻ സമൂഹത്തിലെ ഉച്ചനീചത്വങ്ങൾക്കും അസമത്വത്തിനെതിരെ പാട്ടെഴുതുന്നു. ഹൈ, സാറിനെ പോലുള്ള ഉന്നതർക്ക് അങ്ങനത്തെ പാട്ട് പിടിക്കോ? ഇല്ല ഹേ.
വേടനോട് എനിക്ക് വ്യക്തിപരമായ വിരോധമൊന്നുമില്ല.
പക്ഷേ വേടന്റെ പാട്ട് എന്ന് പറയുന്നത് ജാതി ഭീകരവാദം പ്രചരിപ്പിക്കുന്ന, വിഘടനവാദം പ്രചരിപ്പിക്കുന്ന സാഹിത്യത്തെ നമ്മുടെ വളർന്നു വരുന്ന തലമുറയിലെ മനസ്സിലേക്ക് വിഷം കുത്തിവെക്കുന്ന കലാഭാസമായി അങ്ങനെ അരങ്ങുവാഴുകയാണ്.
ജാതി ഭീകരതയും മതഭീകരതയും ഒന്നും ഇല്ലാണ്ട് എങ്ങനെ ഒരു നല്ല ജീവിതം മുന്നോട്ട് കൊണ്ടുപോകാന്ന് മൂപ്പര് നമുക്ക് പറഞ്ഞു തന്നേക്കും. ഒരു നല്ല ജീവിതം മുന്നോട്ട് കൊണ്ടുപോകാന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ആ ജീവിതം തുടങ്ങുന്നത് നല്ല ഭക്ഷണത്തിൽ നിന്നാണ്.
കരിഞ്ഞ മാംസത്തിന്റെ ഗന്ധം, രൂക്ഷമായ തീക്ഷ്ണമായ ഗന്ധം നമ്മളുടെ നാസാദ്വാരങ്ങളെ തുളച്ചുകൊണ്ട് കടന്നു പോകുന്നു. നമ്മുടെ തെരുവുകളിലൂടെ സഞ്ചരിക്കുമ്പോൾ ഒരു ശ്മശാനത്തിലൂടെ കടന്നു പോകുന്ന പ്രതീതിയാണ് ഇന്ന് നമ്മുടെ കേരളത്തിലെ തെരുവിലൂടെ വൈകുന്നേരം സഞ്ചരിച്ചാലുള്ളത്.
ഇപ്പൊ നിങ്ങൾ വിചാരിക്കും ഫാസ്റ്റ് ഫുഡ് കഴിക്കുമ്പോണ്ടാവുന്ന പ്രശ്നങ്ങളെ കുറിച്ചാണ് മൂപ്പര് പറഞ്ഞു വരുന്നതെന്ന്. നെഹി കൊഞ്ച അങ്ക പാറ് കണ്ണാ.
അവിടെ നമ്മൾ ശവവർമ്മയാണ് കഴിക്കുന്നത്. ചിലരതിന് ഷവർമ്മ എന്ന് പറയുന്നുണ്ട്. കഴിക്കുന്നത് വർമ്മയാണ്, കഴിക്കുന്നത് ശവമാണ്. അതുകൊണ്ടാണ് അതിന് ശവവർമ്മ എന്ന് പേര്.
എന്നെ കഷ്ടല്ലേ, കോമൺ സെൻസ് ഇല്ലാത്തതിന്റെ കുഴപ്പേ.
ഷവർമയെ പോലുള്ള ഭക്ഷണം എന്താണ്? അറേബ്യൻ ഫുഡ്, അറബി. അതീ നാട്ടിൽ അനുവദിക്കില്ല മക്കളെ.
കേരളത്തിൽ ഷവർമ്മ കഴിച്ച് അനേകം പേര് മരിച്ചു. അതിലൊരു മുഹമ്മദ് ഇല്ല, അതിലൊരു ആയിഷ ഇല്ല, അതിലൊരു തോമസ് ഇല്ല. പക്ഷെ അതിൽ വർമ്മയുണ്ടായിരുന്നു. അതുകൊണ്ടായിരിക്കും ഒരുപക്ഷെ അത് ഷവർമ്മയായത്.
പണ്ഡിതനാണെന്ന് തോന്നുന്നു, അർത്ഥം പറഞ്ഞു കേട്ടില്ലേ?
മൂപ്പർക്ക് ഷവർമയോട് എന്തത്ര ദേഷ്യം? ഏ, ഷവർമ നിങ്ങളെ പിടിച്ച് കടിച്ചാ? ഓ, ഇപ്പൊ ബീഫ് ഷവർമയൊക്കെ ഇറങ്ങിയിട്ടുണ്ടല്ലോ അല്ലേ? ഇനി അതുകൊണ്ടാണോ? ഒന്നുമില്ലെങ്കിൽ ഷവർമയുടെ പേരിൽ വർമ്മയില്ലേ, അപ്പൊ അതിൽ അഭിമാനം കൊള്ളല്ലേ വേണ്ടത്? സാധാരണഗതിയിൽ അങ്ങനെയാണല്ലോ. ഇപ്പൊ എന്ത് പറ്റി തിയറി മാറ്റി പിടിച്ചേ?
ഇതിനൊക്കെ എന്താ വേണ്ടെന്നറിയോ? അവന്റെ മുഖം ഇങ്ങോട്ട് പിടിച്ചിട്ട് തേക്കാത്ത ചുമരും അങ്ങോട്ടും ഇങ്ങോട്ടും ഇട്ടങ്ങോട്ട് ഒരുക്ക.
വേറെ കൂടുതലൊന്നും പറയാനില്ല. ഇനി ഇതിൽ കൂടുതൽ നമ്മളാരും താങ്ങില്ല. നല്ല വിശപ്പ്, പോയൊരു ഷവർമ കഴിക്കട്ടെ ട്ടാ. ടാറ്റാ.